തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനാർത്ഥി തർക്കത്തിൽ അച്ചടക്ക നടപടി. മുസ്ലിം ലീഗ് ഓഫീസിന് പൂട്ടിട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രണ്ടുപേരെ സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Youth League Trikaripur panchayat committee president N മഹ്മൂബിനെയും secretary VP സഫീറിനെയുമാണ് സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും നീക്കം ചെയ്തത്. അടിയന്തര മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി നേതൃയോഗമാണ് ജില്ലാ കമ്മിറ്റിയുടെ അനുമതിയോടെ ഇവരെ ഈ സ്ഥാനത്തു നിന്നും മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തകർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തിയും ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ഓഫീസിന് പൂട്ടിട്ടും മറ്റും പാർട്ടിക്ക് സമൂഹമധ്യത്തിൽ അവമതിപ്പുണ്ടാക്കി എന്നതുൾപ്പെടെയുള്ളവയാണ് നടപടിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ 2 ദിവസങ്ങളായി മുസ്ലിം ലീഗ് പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, ആ തെറ്റിദ്ധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരെ പരത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഓഫീസ് പൂട്ടിയിട്ട് ചമത്തപ്പെട്ടിട്ടുണ്ട്. അത് അവർക്ക് അതിനെതിരായിട്ടുള്ള നടപടി പാർട്ടി എടുക്കുന്ന നിർബന്ധാവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മഹബൂബ് ആക്കിയെയും ജനറൽ സെക്രട്ടറി വി പി നസീറിനെയും സഫീറിനെയും തൽസ്ഥാനം നീക്കം ചെയ്യാനും മുസ്ലിം യൂത്ത് ലീഗിന്റെ തൽക്കാലത്തേക്കുള്ള ചാർജ് വൈസ് പ്രസിഡന്റായ രാഗിർ തങ്കയത്തെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വി പി ഷാബാസിനെയും നിയമിക്കുവാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വ യോഗം ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എസ് മുഹമ്മദ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി വി വി അബ്ദുൽ ഹാജി സ്വാഗതം പറഞ്ഞു. AGC Basheer, Sattar Vadakkumpad, V K Bava, NKP Muhammad Kunhi, T P Ahmed Haji, Rasheed Haji IT, Razak മാഷ്, അത്താവുല്ല മാഷ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി PKM കുട്ടി നന്ദി പറഞ്ഞു. അതേസമയം തന്നെ പാർട്ടി നേതൃത്വത്തിന്റെ നടപടിക്കെതിരെ യൂത്ത് ലീഗ് പ്രവർത്തകർക്കിടയിൽ ശക്തമായ പ്രതിഷേധവും പുകയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ ഓഫീസിനു മുന്നിൽ കരിങ്കൊടി ഉയർത്തിയിരിക്കുകയാണ് പ്രവർത്തകർ. News bureau, Cheruvathur.